പോ പോ. ഏയ്, നിങ്ങളെ കൂടെ ഉള്ള ഒരാൾ എവിടെ പോയി? ഏയ്, പൂച്ചകളെ കാണണമെന്ന് ഒരു കമൻറ്റ് കമൻറ്റിൽ പേഴ്സണലായിട്ട് ഇത് വന്നിട്ടാണ് ലൈവ് വന്നത്. ഇതിൽ ഇതിൽ ഒരാൾ പോയി കേട്ടോ. ഒരു ഒരു കണ്ടം പൂച്ച വന്ന് അതിനെ കടിച്ചു കൊന്നു. ഒരാൾ പോയി. അപ്പോൾ ഈ പൂച്ചക്ക് രണ്ടിനും പേരിട്ട് കേട്ടോ. അതാ ഈ ബ്രൗൺ പൂച്ച വന്ന് ലക്കി, ആ വൈറ്റ് വന്ന് ലൂണ. രണ്ടും ആൺപൂച്ചകളാണ്.
ചൂട്.
ഇത് നമ്മൾ കിട്ടു. ഇതൊക്കെ വലിയേട്ടൻ
ഈ വലിയ കിട്ടും, ഈ ചെറിയ കിട്ടും. പണ്ട് ഇതേപോലെ ഇത്
വലിയേട്ടൻ വലിയേട്ടൻ വലിയേട്ടൻ. എന്നെ കാണിക്കല്ലേ?
ലക്കി കളിച്ചോണ്ടിരിക്കണ, കൂടെ കളിച്ചോണ്ടിരിക്കണ. എന്താ ചെയ്ത?
ഏ, എന്നെ കാണിക്കരുതെന്ന് പറ കാണിക്കേ.
ഓഫാക്കിയാ?
ഇല്ല, ഓഫാക്കിയിട്ടില്ലല്ലോ, ഉണ്ടല്ലോ.
അല്ല, അസൂയ. പക്ഷെ ബോളൊക്കെ ഇട്ട് കൊടുത്താ കളിക്കും.
ഹായ് ആമീസ് ഫാമിലി. നീ നേരെ മീ. ക്രിസ്മസ് ഒക്കെ എന്തായി? ഇവിടെ പോണുണ്ടോ?
യെസ്, ലുലു മാൾ.
ആ, എൻ്റെ പൊന്നേ, നിന്റെ ഞാൻ അവിടെയാണ് ചോദിച്ചത്. ഇത് നീ ഇങ്ങനെ വെക്കാനല്ലേ അവര് അത് പറയണം. ഇങ്ങനെ വെക്കാതൊന്നും ചെയ്യില്ല. നിന്റെ കൈ കാണണം. നിന്റെ പാത്തു ഇങ്ങനെ വെയ്. എന്തിനാ ഇങ്ങനെ ഈ ഷെയ്ക്ക് ഷെയ്ക്കായിട്ട് ഷെയ്ക്കണേ? മൊബൈലിൽ സൗണ്ട് ഉണ്ട്, വിളിക്കരുത്. എനിക്കിപ്പം എല്ലാം കിട്ടാം.
ഓഫാക്കണേ.
ഏ, ആട്ടിയത് ഞാനില്ലേ? പേര് പൂച്ചയെ കാണിക്ക്. പൂച്ചയെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ലൈവ് വന്നത്. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സാങ്കേതിക പ്രശ്നം മാത്രമല്ല, ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്.
പറയാ പോലെ
നമ്മൾ പിന്നെ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും കാണാനും.
ഞാന് ഞാനാണെ ഉമ്മ എന്റെ കയ്യില് മൊബൈലാണ് വീണ്.
പൂച്ച നല്ലയിടത്ത് കാണിച്ചു കൊടുക്ക്. പോ, നീ പോ. എന്താ തറ വീണ് കിടക്കുന്ന സൈഡ് എടു. എന്നാ കൊണ്ടുവന്നകത്ത് അകത്ത് ഓ അകത്തുണ്ടേ. അല്ലെങ്കിൽ അത് അതിന് ഇവിടെ തന്നെ ഇട്, ഇവിടെ വെക്കും സൈഡ്. രണ്ടുപേരും തമ്മിൽ അടിയാണ്.
അടിയല്ല കളി.
ഓ സുഖമാണ് സുഖമാണ്. ആമീസ് ആമീസ് ഫാമിലി. ഓ സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ക്രിസ്മസ് ആയിട്ട് എവിടെയെങ്കിലും ലീവിന് പോകുന്നുണ്ടോ? ഉമ്മ ഉണ്ടോ? വാ വാപ്പയൊക്കെ അവിടെ തന്നെ ഉണ്ടോ? ഏ ദേ നില്ലടാ. പൂച്ചയെ കണ്ടാ നിനക്ക് ഞാൻ ഓടിച്ചിട്ടാ.
വേണ്ട.
പോകണം. എനിക്ക് നാളെ ഒരു വെഡ്ഡിങ് ഉണ്ട്, അവിടെ പോണം. പോണോ പോണ്ടേ എന്നുള്ളൊരു മോന് വയ്യാത്തതുകൊണ്ടേ രണ്ട് മനസ്സിരിക്കണം. ആ ഈ വലിയ പൂച്ചയാണ് ആള് കില്ലാടി. അവരെക്കാളും കുട്ടി തമ്മ പിടിച്ചതാണ് ഈ പൂച്ച. അയ്യോ എൻ്റെ അടുത്ത് വരാനാണാ? എൻ്റെ അടുത്ത് വരല്ലേ. ഉം. അമ്മോ ആ അമ്മോ രണ്ടും അങ്ങ് ആ ആ പിന്നെ ആ അത് അതവിടെ അടയ്ക്കില്ല, ഗേറ്റടയ്ക്ക്. മഴവിൽ കൂടാരം.
അത് വേറെ ഒന്നുമല്ല, പൂച്ചയുടെ വീഡിയോ ഞാൻ ഇടും കേട്ടോ. എനിക്ക് പ്ലാന്റ്സ് ആണേ. ഞാൻ പൂച്ചയുടെ വീഡിയോ ഒന്നോ രണ്ടോ ഇട്ടതിന് ശേഷം അത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്. അവർ ഈ പൂച്ചയെ കാണണമെന്ന് പറഞ്ഞ് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു.
Ready, steady, go.
അതുകൊണ്ടാണ് കേട്ടോ. അമ്മു എൻ്റെ മോളെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഇത്. വൈറ്റ് പൂച്ച വന്ന്, വൈറ്റ് പൂച്ചയുടെ പേര് ലൂണ, ഓറഞ്ച് പൂച്ചയുടെ പേര് വന്ന് ലക്കി. ഇതാ ഇതാണ് മോള് അമ്മു. ഹഫ്സ ഫാത്തിമ വീട്ടിൽ വിളിക്കുന്നത് അമ്മു. സൗണ്ട് കണ്ടാ അടി വെച്ചിട്ടുണ്ട്
അങ്ങനെ ഡാഡി എനിക്ക് ഭയങ്കര തന്നെ.
അമ്മൂന് ഹായ്. അവിടെ ഇട്ടൂടാ, അത് കളിക്ക്.
ഉമ്മച്ചിട്ടോട് ഉമ്മച്ചി ശ്രദ്ധിക്കട. ഉമ്മച്ചി അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ പുറത്ത് വരും.
ഏ അടി വെക്കാതെ. ലൈക്ക് ഇട്ടു, thank you thank you thank you.
എന്ത് ഇത്?
സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉമ്മച്ചി തരത്തല
അതോ
കളിക്കടാ. എന്താ നിർത്തിയ?
ആ കൈ കടിക്കണം നമുക്ക് തമ്മിൽ. കിട്ടുവിൻ്റെ അടുത്ത് പോകാൻ പേടിയാണ്.
കിട്ടിയിരിപ്പുണ്ട്.
സബ് ചെയ്യാം. Okay, thank you thank you.
നിർത്തടാ.
ഏയ് കാറ് ചീറ്റപ്പോ എല്ലാം കടിച്ചെടുക്കും, വന്നിട്ട് തരുവാടി നിനക്ക്. ഇതെന്ത് കിട്ടു ഒന്ന് മിണ്ടാതിരിക്കണ? കിട്ടു കിട്ടുവേ
കിട്ടൂല, സങ്കടം.
കിട്ടു കിട്ടു പോണ. ആ അയ്യേ, നല്ലൊരു പേര്. ഇത് ഇത് കൊള്ളാം. ലൂണ, ഇത് ലക്കി,
ഇത് ലൂണ, ഇത്
അത് ലക്കി. കിട്ടു കിട്ടു നോക്കണുണ്ട്.
അമ്മ ഇന്നെ ശരിക്കും തള്ളയെ പോലല്ലേ ഇരിക്കണേ?
ഉം.
ഉമ്മച്ചി ബോൾ എടുക്കട്ടാ.
അത് കടിക്കും, അതിൻ്റെ അടുത്ത് പോവല്ലേ, അതിന് ഇഷ്ടപ്പെടൂല. ആരാ മ്യാവൂ? ഞാനാ നിങ്ങളുടെ കാത്തു. കാത്തുവിനെ പോലെ തന്നെ ഉണ്ട് കാണാൻ ഇവനെ.
അത് കിട്ടുവിൻ്റെ അടുത്ത് പോയാൽ പോലെ പേടി രണ്ടുപേർക്കും. കണ്ടോ കണ്ടോ, എൻ്റെ പൊന്നു ആട്ടി ആട്ടി.
ആ.
അമ്മ ആ അതാ അവിടെ കിടക്കുന്ന ചെരുപ്പൊക്കെ സ്റ്റാൻഡിൽ കൊണ്ട് എന്നെ പിന്നെ കടിക്കാൻ വരല്ലേ അമ്മ. ദാ ആ ചെരുപ്പ് കൊണ്ടുവന്ന് സ്റ്റാൻഡ് ചെയ്ത അമ്മു. ഡേ ആ ചെരുപ്പുകളെല്ലാം സ്റ്റാൻഡ് വെക്ക് വെച്ചിട്ടോ, അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കില്ല. എൻ്റെ അടുത്ത് വരല്ലേ, എൻ്റെ അടുത്ത് വരല്ലേ, പേടിയാണ് അമ്മോ. പൂച്ച മാന്തിയാൽ ഇരുപത്തിനാല് ഇഞ്ചക്ഷൻ. എൻ്റെ പൊന്നെ, ഇരുപത്തിനാല് ഇഞ്ചക്ഷനാ തന്നെ. ആ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരിക്കൽ. ഇരുപത്തിനാലൊന്നുമില്ല, നാലെടുത്തപ്പോഴേക്കും ഞാൻ നിർത്തി. അത് വേണമെന്ന് വിചാരിച്ച് മാന്തിയതല്ല, എന്നാലും എനിക്കൊരു പേടിയുണ്ട്, ഞാൻ പോയി. ഡാ ഞാൻ നിന്റെ പറഞ്ഞതുപോലെ ചെയ്യടി. നീ എന്തിനാണ് ആ ബോൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണത്? അതല്ലേ അങ്ങ് പോണേ.
ഉമ്മ, എനിക്ക് പേടിയാവണ്.
ടൊമാറ്റോ. ഇതാണ് എൻ്റെ വിഷയം. പ്ലാന്റ്സുകളാണ്. കൃഷി ആണ് എനിക്ക്, കൃഷിയും ഗാർഡനിങ്ങും എല്ലാം, അതൊക്കെയാണ് എനിക്ക് സന്തോഷം. Thank you. നല്ല കൃഷി എന്ന് പറഞ്ഞാൽ സൂപ്പർ. Thank you. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പയറാണ്. വെള്ളം ഒഴിച്ചപ്പോൾ ചരിഞ്ഞു പോയി. നിർത്തി വെക്കും. പള്ളിപ്പയർ, പൊന്നാങ്കണ്ണി ചീര, പിന്നെ വെണ്ട, രണ്ട് തരം വെണ്ടയുണ്ട്. ഇത് ചുവപ്പ് വെണ്ട. പിന്നെ പയറൊക്കെ വെച്ചതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ. അതൊക്കെ വന്ന് കയറി ഇടം വരെ എത്തി. മുളകുണ്ട്, വെണ്ടയ്ക്ക, കത്തിരിക്ക, ചീര എല്ലാം ഉണ്ട്. അകത്തിച്ചീര, വാഴ, പപ്പായ എല്ലാം.
നടക്കണ് രണ്ടുപേരും.
ഇവിടെ പടവലം വെച്ചേക്ക.
ഉമ്മ, ഉമ്മ ഇവിടെ അടി. വച്ച് കിടക്കണ ഉമ്മ.
ഉം
ഇവിടെ അടി ഇടി. ദാ പോയി.
ഇത് പൊന്നാങ്കണ്ണി ചീരയും കുളമ്പിക്കീര. അമ്മ മൊബൈൽ കൊണ്ടങ്ങ് അകത്ത് വെക്കുമ്പോ കൊണ്ടുവയ്ക്കേ. എന്നാ ഓക്കെ. പൂച്ചയെ പൂച്ച എവിടെ?
ദാ നിക്കണ്. ഒന്ന് ദാ വന്നു.
ആ കൊണ്ടകത്ത് വെക്കുമ്പോ.
നോക്ക് കൊച്ചു പിടിയാണ്. ഉമ്മ, ഇത് ലുട്ടാപ്പി. ഉമ്മ, ഉമ്മ.
<laughs>
ഉമ്മ, ഇത് ലുട്ടാപ്പി, ഇത്
ഡാ ഇത് ലക്കി ലുട്ടാപ്പി അല്ലടാ, അത് ലൂണ. അത്
ഇത് ലൂണ, ഇത് ലക്കി, ഇത് കിട്ടു.
കിട്ടു.
മുന്നൂറ്റി പേരിട്ടു.
കാറിന്റെ ഇടയിലേ കിടക്കുള്ളൂ, അടിയിൽ.
ആ
അതിനെ മിണ്ടാതിരിക്കാൻ സമയം. കുഞ്ഞു പൂച്ചയല്ലേ, ഒരുപാട് കളിക്കുമ്പോൾ ക്ഷീണിക്കും. കണ്ട ഇപ്പോൾ ഓടും. കിട്ടും, നല്ല പേര് കിട്ടും. ഞാനിട്ട പേരാണ്.
കിട്ടു ഇങ്ങനെ കിട്ടു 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 അങ്ങോട്ട് തിരികെ കിടക്കണം. കിട്ടൂനിപ്പോ നമ്മളിപ്പോ ഒന്നും ഇഷ്ടമല്ല.
പിന്നെ തള്ളാതെടാ. അമ്മ വെയില് വെയില് പോയില്ലേ, എങ്ങോട്ട് വാ. ആ വെയില് വേ കേറാ കേറ്. നോക്കി പാട്ടി. ഓ ലൈവ് നിർത്തുകയാണേ. പൂച്ചയെ കാണിക്കണമെന്നുള്ളതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
ലക്കി.
അങ്ങനെയൊന്നും വാന്തയൊന്നുമില്ല, ആഹാരം കൊടുക്കണില്ല. ഓക്കെ ബൈ, ടാറ്റാ എല്ലാവരും. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ലൈവ് ഇടുമ്പം കാണാം.
ചേച്ചാ, ഞാൻ ചാച്ച കാണിച്ചില്ല.
ഓക്കെ.
ചേച്ചാ, ചേച്ചാ.